അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. ബിസ്മില്ലാ. ഞാൻ ഇന്നിവിടെ ഖുർആനിലെ സൂറത്ത് സോഫാത്ത് എന്ന ആ ഒരു സൂറത്തിലെ പത്തായത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാനൊരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്ത് സോഫാത്തിലെ അയിമ്പത് മുതൽ അറുപതാമത്തെ ആയത്ത് വരെ, അറുപതായത്ത് വരെ, അങ്ങനെ പത്തായത്തിനെ വെച്ചിട്ട് അതിനെ ആസ്പദമാക്കിയിട്ട് ഒരു ക്ലാസ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് എൻ്റെ വിഷയം, സ്വർഗത്തിലുള്ള അനുഭവങ്ങൾ ഖുർആനിലൂടെ. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ഐഹിക ലോകത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ. നമ്മുടെ ഈ ജീവിതം മരണത്തോടു കൂടി അവസാനിക്കുന്നു. അന്ന് മുതൽ നമ്മൾ വേറൊരു ഘട്ടം തുടങ്ങിയ മരണാനന്തര ജീവിതത്തിന്റെ വേറൊരു ഘട്ടം. ആ ജീവിതത്തിലൂടെ എങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരുന്ന് അതിൻ്റെ അവസാനം നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു പിന്നീട് പ്രതിഫലം തരും. ആ ഒരു പ്രതിഫലം ഇഹലോകത്ത് നിന്ന് ചെയ്ത ആ ഒരു കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ സത്യവിശ്വാസികൾക്ക് സ്വർഗവും നിഷേധികൾക്ക് നരകവും. നമ്മളിവിടെ സ്വർഗവാസികൾക്ക് കിട്ടിയ സ്വർഗത്തിന്റെ അനുഭവങ്ങളാണ് പറയുന്നത്. അങ്ങനെ അവർ സ്വർഗത്തിലെത്തിയ ആ വിശ്വാസികൾ അവരുടെ ഭൂമി ലോകത്തുണ്ടായിരുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മുതൽ അറുപത് വരെ ആയത്തുകൾ തഫ്സീർ കൂടി വെച്ചിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് അതായിരിക്കും. അതാണ് നമുക്ക് ഏറ്റവും, കാരണം നമ്മൾ ചില കാര്യങ്ങൾ അങ്ങനെ വെച്ച് നോക്കിയാൽ നമ്മുടെ മനസ്സിൽ അതൊരു തറച്ചു നിൽക്കും, എപ്പോഴും അതൊരു ഓർമ്മയിലുണ്ടാവും. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. മൂന്നിലൊരു ഭാഗം മരണാനന്തര ജീവിതത്തെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ചത് പറയുന്നുണ്ട്. ശരിക്കും ഭൂമിയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വരാനിരിക്കുന്ന കാലമാണ് അല്ലെ, ഭാവി കാലമാണ്. നമ്മളാരും അനുഭവിച്ചിട്ടില്ല ആ ഒരു ജീവിതം, നമ്മൾ ആരും അനുഭവിച്ചിട്ടില്ല അല്ലെ. പക്ഷെ അത് നിഷേധിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്. ഖുർആനില് നമ്മുടെ റബ്ബ് ആദ്യം തന്നെ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഖുർആൻ ഖുർആനിൽ അള്ളാഹ് ശരിക്കും നമ്മളെ സംബന്ധിച്ചിട്ടാണ് കാലങ്ങൾ വരുന്നത്. ഭൂതം, വർത്തമാനം, ഭാവിയൊക്കെ വരുന്നത് മനുഷ്യന്മാരെ സംബന്ധിച്ചിട്ടാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിട്ട് കാലങ്ങളില്ല. അള്ളാഹു ഖുർആനില് ഭൂതകാലത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റസൂലിന് ഈ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് വർത്തമാനകാലം, ആ സമയത്ത് എന്താണോ സംഭവിക്കുന്നത് അതിനെ കുറിച്ചിട്ടും ഖുർആനിൽ പറയുന്നുണ്ട്. ഭാവി കാലം, നമ്മള് ഈ ജീവിതമൊക്കെ കഴിഞ്ഞ് ഇനി വരാൻ പോകുന്ന കാലത്തിനെ കുറിച്ചിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അപ്പോ ആ ഭൂതകാലം എന്ന് പറയുന്നതും വർത്തമാനകാലം എന്ന് പറയുന്നതും ഒക്കെ നമുക്ക് അനുഭവത്തിലൂടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും അല്ലെ? അത് ഒരു ഉദാഹരണം ഞാൻ പറയാം. സൂറത്ത് മുൽക്കില് സൂറത്ത് മുൽക്കി പറയുന്നുണ്ട്, അവലം യറൗ ഇലത്വൈരി ഫൗഖഹും സാഫാത്ത്, ആകാശത്തിന് മുകളിൽ ചിറകിട്ടടിച്ചിരിക്കുന്ന ചിറകിട്ടടിച്ച് പറക്കുന്ന പക്ഷികൾ നീ കാണുന്നില്ലേ? അത് ശരിക്കും നമുക്കൊരു അനുഭവത്തിലൂടെ നമുക്ക് ശരിക്കും അത് അറിയാൻ പറ്റൂലേ? നമുക്കിപ്പോ അതിപ്പോ ഒരു ആകാശത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിറകിട്ടടിച്ച് പറക്കുന്ന പക്ഷികളെ നമുക്ക് കാണാൻ കഴിയും അല്ലെ? അതുപോലെ സീറു കുൽ റസൂലിനോട് പറഞ്ഞ ഒരു ഇതാണ് ഖുർആനിൽ, സീറു ഫിൽ അർളി കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, അത് സൂറത്തുൽ അൻആമിലും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാല് ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് കളവാക്കിയവരുടെ അവസാനമൊക്കെ എങ്ങനെ ആയതെന്ന് നീ ഒന്ന് നോക്കിയേന്ന് പറയുന്നുണ്ട്. അതും നമുക്ക് ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് കാണാൻ പറ്റുന്നത് അല്ലെ? അതും നമ്മുടെ അനുഭവത്തിലൂടെ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പക്ഷെ അതേ സ്ഥാനത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് അത് നമ്മൾ ആരും അനുഭവിച്ചിട്ടില്ല, അത് അനുഭവിക്കാൻ നമുക്ക് കഴിയില്ല. അത് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാലേ നമുക്കത് അനുഭവിച്ചു എന്ന് പറയാൻ കഴിയും അല്ലെ? അതുപോലെ തന്നെയാണ് സ്വർഗലോകം. ഇത് രണ്ടും അനുഭവിച്ചിട്ടില്ല. പക്ഷെ അള്ളാഹും അവന്റെ റസൂലും നമുക്ക് ഒരുപാട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സ്വർഗത്തിനെ കുറിച്ചിട്ടും പിന്നെ ഐഹി പരലോക ജീവിതത്തിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു കണ്ണും കാണാത്ത, ഒരു ഹൃദയവും ചിന്തിക്കാൻ പറ്റാത്തത്ര അനുഭൂതികളാണ് സ്വർഗത്തിലുള്ളത്. സ്വർഗത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ക്ലൂ നമുക്ക് ഖുർആനിൽ പറഞ്ഞു, കംപ്ലീറ്റ് ഖുർആനിലൊന്നും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. പിന്നെ പഴങ്ങളെ കുറിച്ചിട്ടും പിന്നെ പഴങ്ങളെ കുറിച്ചിട്ടും പിന്നെ അവിടുത്തെ പാനീയങ്ങളെ കുറിച്ചിട്ടും അവിടുത്തെ സ്ത്രീകളെ കുറിച്ചിട്ടും പിന്നെ സോഫകള്, കട്ടിലുകള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് സ്വർഗത്തിലുള്ളത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ അതൊക്കെ പേര് കൊണ്ട് ഭൂമിയിൽ സാമ്യമുള്ളത് തന്നെയാണ്, എല്ലാ സാധനവും ഭൂമിയിലുള്ളത് തന്നെയാണ്. സ്വർഗത്തിലെ പഴം എന്നും പറഞ്ഞിട്ട് ഓരോ പഴം കാണിക്കും. പക്ഷെ സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ പഴവും ഈ പഴവും തമ്മിൽ ഒരു സാമ്യം ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പിന്നെ സോഫകളാവട്ടെ, എന്ത് സ്ത്രീകള്, ദുനിയാവിലെ സ്ത്രീകളാണോ സ്വർഗത്തിലുണ്ട് എന്ന് പറയുന്നത്? അല്ല. പാനീയം, സ്വർഗത്തിലെ പാനീയം ഈ ദുനിയാവിലെ പാനീയം ഒരുപോലെയൊന്നുമല്ല. ആ പാനീയം എന്ന് പറഞ്ഞാൽ ആ വെളുത്ത പാനീയം നമ്മളെങ്ങാനും കുടിച്ചാല് പിന്നെ അത് മതിമറന്നു പോകുന്ന പറയുന്നത്. അങ്ങനെയും സ്വർഗത്തിലെ പാനീയത്തിനെ കുറിച്ചിട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ട്. അങ്ങനെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂറത്ത് സോഫാത്തിന്റെ കാര്യം. അപ്പൊ അങ്ങനെ വിശ്വാസികൾ സ്വർഗത്തിലെത്തി അവർ അവര് അവരുടെ ആ ജീവിതം അവര് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടുന്ന്.
അപ്പോ അവര് മഹ്ശറയും എല്ലാ വിചാരണയും എല്ലാം കഴിഞ്ഞു. പക്ഷെ ആ മഹ്ശറയിലൊന്നും ആരും ആരെയും ഓർക്കുന്നില്ല. ഒരു മാതാപിതാക്കളെയോ ഇണയോ മക്കളെയോ ആരും ഓർക്കുന്നില്ല. പക്ഷെ അവര് സ്വർഗത്തിലെത്തി ആ വിശ്വാസികൾ എത്തിയതിനു ശേഷം അവരുടെ ഭൂമിയിലുണ്ടായ അവരുടെ ബന്ധങ്ങളെ കുറിച്ചും അവരുടെ കൂട്ടുകാരെ കുറിച്ചൊക്കെ പിന്നെ അവര് ചിന്തിക്കാൻ തുടങ്ങുന്നുണ്ട്. ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ അവര് അവിടെ അവർക്ക് വേറെയും ഒരുപാട് ആൾക്കാർ കിട്ടി സംസാരിക്കാനൊക്കെ. അതാണ് സൂറത്ത് സോഫാത്തില് അയിമ്പതാമത്തെ ആയത്തിൽ പറയുന്നത്, ഫഅഖ്ബല ബഅ്ദുഹും അലാ ബഅദിൻ യതസാഅലു. അവർ അവിടെ വേറെ കുറെ ആൾക്കാരൊക്കെ കിട്ടി അവരവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ചിലപ്പോ അവിടെ അവിടെ കിട്ടിയിട്ട് സംസാരിക്കുന്നതെന്ന് പറയുന്നത് പിന്നെ ഏത് ആൾക്കാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ചിലപ്പോ പണ്ടേ പിന്നെ പണ്ട് കാലത്തെ ഏതോ ഒരു കൊല്ലം ആയിരം വർഷങ്ങൾക്കൊക്കെ മുമ്പ് അള്ളാഹുവിന്റെ മാർഗത്തില് മരണപ്പെട്ട സ്വാലിഹീങ്ങളോ അല്ലെങ്കിൽ ഏതോ ഒരു തലമുറയിൽ പിന്നെ മരണപ്പെട്ട ബന്ധുക്കളായ ആളുകളോ പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചരിത്രത്തിലൊക്കെ കാണുന്ന തന്നെ ചരിത്രത്തിലൊക്കെ വായിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ, അവരൊക്കെ ആയിരിക്കും അവിടെ സ്വർഗത്തിൽ ഇവരൊപ്പരം ഉണ്ടാവുക. അതൊന്നും ആർക്കും പറയാൻ പറ്റില്ല ആരാ ഒന്നിച്ചുണ്ടാവുക അതൊന്നും. അങ്ങനെ അവിടുന്ന് അങ്ങനെ ഓരോന്നിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടുന്ന് ഇങ്ങനെ ഒരാൾ പറയും, ഇങ്ങനെ കൂടിയിട്ടല്ലേ സംസാരിക്കുന്നത് കുറെ ആള്. ഞാൻ എന്റേതായ ഒരു ഭാ ഇതിൽ പറയുന്നതാണ്, ശൈലിയിൽ പറയുന്നതാണ്. അപ്പൊ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അതിൽ ഒരാളിങ്ങനെ പറയും, പിന്നെ കോല കായിലും മിൻഹും ഇന്നി കാന ഖരീബ്. ഒരാളിങ്ങനെ പറയുന്ന അമ്പത്തൊന്നാമത്തെ ആയത്തിൽ അത് പറയുന്നു, കോല കായിലും മിൻഹും ഇന്നി കാന ലീ ഖരീബ്. എന്നിട്ട് എനിക്കൊരു കൂട്ടുകാരുണ്ടായിനി, എനിക്ക് ഭൂമിയിൽ എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷെ യഖൂലു ഇന്നക മിനൽ മുസദ്ദിഖീൻ, ഞാൻ ആ സമയത്തൊക്കെ ഭൂമിയിലുണ്ടായ സമയത്തൊക്കെ ഞാൻ അവനോട് ഒരു ഒരുപാട് ഇങ്ങനെ പറയുമായിരുന്നു, നരകത്തിനെ കുറിച്ചും സ്വർഗത്തിനെ കുറിച്ചിട്ടും അള്ളാഹുവിനെ ആരാധിക്കുന്നതിനെ കുറിച്ചും മരണത്തെ കുറിച്ചും ഒക്കെ ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷെ ആ കൂട്ടുകാരൻ എന്നെ തീരെ ഞാൻ പറയുന്നത് ഒന്നും കേൾക്കുമായിരുന്നില്ല എന്നുള്ള ആ ഒരു രീതിയിലുള്ള ഒരു വിഷമങ്ങൾ അവിടുന്ന് പങ്കുവെക്കുമായിരുന്നു. അവരവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കല്ലേ ഇന്ന്. അപ്പൊ പിന്നെന്താ അതിന്റെ ഒന്നിച്ച് പറയുന്നത്, ഇതാ മിത്നാവ കുന്നാ തുറാബൻ വാ ഇതാമന ഇന്നാല മദീനു. അപ്പൊ ഞാൻ ഇതൊക്കെ എന്റെ ഫ്രണ്ടിനോട് എന്റെ കൂട്ടുകാരനോട് പറയുമ്പോ ആ കൂട്ടുകാരൻ എന്നെ പരിഹസിക്കുകയേ ചെയ്തിട്ടുള്ളൂ. എന്നോട് എപ്പോഴെന്താ പറയാ, മരിച്ച് മണ്ണും തോലും എല്ലാം ആയിട്ട് ഇനിയും ജീവിതം ഉണ്ടെന്നാ നീ പറയുന്നത്, നീ എന്ത് വിഡ്ഢിത്താ പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, ഈ ലോകം എന്ന് പറയുന്നത് നമുക്കുള്ളതല്ലേ, ഇത് നീ ഇങ്ങനെ കുടുസായിട്ട് ജീവിക്കാനുള്ളതാ ജീവിതം, നിനക്ക് നഷ്ടല്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരിക്കും അവരോട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ എന്നിട്ട് പിന്നെ അമ്പത്തിനാലാം ആയത്തിൽ പറയുന്നത്, അപ്പൊ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പണ്ട് ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് ഇന്നത്തെ ആ ഒരു ഇതിൽ പറയാ, ഒന്നിച്ചിങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ കൂടിയിരിക്കുമ്പോ പണ്ടൊരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് കണ്ട് ഒന്നിച്ചുണ്ടായ ഒരു ഫ്രണ്ട് ആയിരിക്കും. പക്ഷെ ഇപ്പൊ ആ ഫ്രണ്ടിനെ കാണുന്നൊന്നുമില്ല. അപ്പൊ ഈ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോ പറയും, പണ്ട് എൻ്റെ കൂടെ പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്ന, ഇപ്പൊ എവിടെയായിരിക്കും, കുറെ കാലമായി കാണാത്ത. അപ്പൊ ചിലപ്പോ ഒന്നിച്ചുള്ള ആള് പറയുമായിരിക്കും, ആ ഫ്രണ്ട് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്, എനിക്കറിയാം എന്റെ കൂടെ ഉണ്ടല്ലോ, അത് നിങ്ങക്ക് കാണണോ, അത് എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്ത് അവര് ഫേസ്ബുക്കിൽ അവര് എന്റെ ഫ്രണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നില്ലേ. ആ ഒരു സ്റ്റൈല് അങ്ങനെ ഒരു ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തന്നെ. അപ്പൊ അതങ്ങനെ പറയുമ്പോ അതിൽ നിന്നുള്ള ഒരാളിങ്ങനെ പറയും, പിന്നെ ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കുന്ന അവരെവിടെയായിരിക്കും, എന്തായിരിക്കും അവരുടെ അവസ്ഥയൊക്കെ എന്ന് പറയുമ്പോ ഒരാളിങ്ങനെ ചോദിക്കുകയാണ്, ഉം കാല അവര് പറയുന്നു ഹൽ അന്തും മുത്തലിഊൻ എന്നു എന്താ പറയുന്ന പറഞ്ഞാല് അവരെ കാണണോന്നുള്ള ആ ഒരു രീതിയിലാണ് ചോദിക്കുന്നത്. കാല ഹൽ അന്തും മുത്തലിഊൻ, നീ അവരെ എത്തി നോക്കുന്നവരാണ്, നിനക്ക് അവരെ കാണണോന്നുള്ള ആ ഒരു അർത്ഥമാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോ സ്വർഗം എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും അവിടെ ഒരു പെൻഡിങ് ഇല്ല, ഒരു കാര്യം ഒരു പെൻഡിങ് ഇല്ല, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യും. അപ്പൊ നമ്മൾ അവിടെ ആ ഒരു ആഗ്രഹം പറയുമ്പോ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് ആഗ്രഹം പൂർത്തിയാക്കി തരും. അപ്പൊ അവിടെ അത് കാണണം എന്നുള്ള ആ ഒരു ആഗ്രഹം പറയുമ്പം തന്നെ ആ കൂട്ടുകാരൻ അല്ലെങ്കിൽ ഖുർആനിലെ ആ ഒരു രീതിയിലാണല്ലോ പറയാ. അപ്പൊ അവർക്ക് ആ വിശ്വാസിക്ക് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് അയിമ്പത്തഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത്. അയിമ്പത്തഞ്ചാമത്തെ ആയത്തിലുള്ളത് എന്താണെന്നറിയോ? ഫത്വലഅ ഫറആഹു ഫീ സവാഇൽ ജഹീം. ആ ഒരു കൂട്ടുകാരനെയാണ് പിന്നെ കാണുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം കാണിച്ചു തരാന്ന് പറഞ്ഞപ്പോ കാണിച്ചു കൊടുക്കുന്നു. യാ സുബ്ഹാനല്ലാഹ്. അപ്പൊ കാണിച്ചു കൊടുക്കുന്ന രംഗം എന്താണെന്നറിയോ? ഫത്തലഅ ഫറആഹു ഫീ സവാഇൽ ജഹീം. നരകത്തിന്റെ ആ മധ്യത്തിലാണ് ഇത്രയും സ്നേഹിച്ച ആ ഒരു കൂട്ടുകാരനെ അവര് കാണാൻ പോകുന്നത്. നരകത്തിന്റെ മധ്യത്തിൽ നിന്ന് കത്തിയ ആ ഒരു തീയിലാണ് ആ ഫ്രണ്ടിനെ കാണുന്നത്. കണ്ട ആ ഒരു നിമിഷം, ആ ഒരു കണ്ട നിമിഷം ഈ ഒരു വിശ്വാസി കാലത്തല്ലാഹി ഇൻകിത്തല തുർത്തി, ഈ വിശ്വാസി പറയുന്ന ഒരു വാക്കാണ് കാല കാലത്തല്ലാഹി ഇൻകിത്തല തുർദീൻ, അള്ളാഹുവാണ് സത്യം, ഇവൻ എന്നെയും നാശത്തിലാക്കുമായിരുന്നു, ഞാൻ ഇങ്ങനെ ഇവരെ കൂടി ഇവൻ പറഞ്ഞതനുസരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഈ നാശത്തിലാവുമായിരുന്നു എന്നുള്ള ആ ഒരു ഞെട്ടല് ആ ഒരു വിശ്വാസി പറയുന്ന ഒരു വാക്കാണിത്. എന്നിട്ട് അതിന്റെ കൂടെ ഒന്നിച്ച് പറയുന്നത് വലൗലാ നിഅമത്തു റബ്ബി ലകുന്തു മിനൽ മുഹ്ളരീൻ, റബ്ബിന്റെ അനുഗ്രഹം എങ്ങാനും ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാനും ഇതിൽ പെടുവായിരുന്നില്ലേ എന്നാ ഒരു വിശ്വാസി പറയുന്ന ഒരു വാക്ക്. ഞാനും ഇതിൽ പെടുവായിരുന്നില്ലേ.
അപ്പൊ എന്നിട്ട് പിന്നെ ആ വിശ്വാസി പിന്നെ വീണ്ടും ആ ഒരു ഞെട്ടല് മാറിയില്ല. ആ ഞെട്ടല് ചോദിക്കുന്ന ആദ്യത്തെ ഒരു വാക്കാണ്, ഞെട്ടല് ചോദിക്കുന്ന ഒരു വാക്കാണ് അഫമാ നഹ്നു ബിമയ്യിത്തീൻ, ഇനി നമുക്കൊരു മരണമുണ്ടോ? സ്വർഗത്തിൽ പോയ ആൾക്കാർക്ക് അറിയാ, അറിയായിട്ടൊന്നും ഇപ്പൊ ഈ ദുനിയാവിൽ ജീവിക്കുന്ന നമുക്കൊക്കെ അറിയില്ലേ, സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മരണമൊന്നുമില്ല, അവിടെ പിന്നെ ശാശ്വതമായ ജീവിതം എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ഞെട്ടല് കൊണ്ട് ചോദിച്ചു പോന്ന അഫമാ നഹ്നു ബിമയ്യിത്തീൻ, നമുക്കിനി ഒരു മരണം ഉണ്ടാവില്ലല്ലോ. ഇല്ലാ മൗത്തത്തുന ലൂല വമാ നഹ്നു ബിമുഅദ്ദിബീൻ, ഇനി ശിക്ഷിക്കപ്പെടാനുള്ള ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, ഇനി ഈ ഒരു ചാൻസ് ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ ഞെട്ടല് ചോദിക്കുന്ന ആ ഒരു ചോദ്യമാണത്. ഓക്കെ, മനസ്സിലായ ചോദ്യം? നമ്മളത് അതൊരു ഭാവനയിലൊന്ന് കണ്ടു നോക്കുമ്പോ നമുക്കത് മനസ്സിലാവും അതിന്റെ ഗൗരവം. ആ ഉദാഹരണം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളെല്ലാരും ഭൂരിഭാഗം ആളും നമ്മളൊക്കെ കുട്ടികൾക്ക് ജന്മം കൊടുത്ത ആളാ അല്ലെ? നമ്മളൊക്കെ പ്രസവം കഴിഞ്ഞ ആളല്ലേ? നമ്മൾ ഒരുപാട് വേദനയൊക്കെ സഹിച്ച് നമ്മൾ പ്രസവിച്ചു പ്രസവിച്ച് കഴിഞ്ഞ വേദനയൊക്കെ സഹിച്ച് പ്രസവിച്ച് പിന്നെ ഒന്ന് ഒരു ക്ഷീണം കൊണ്ട് നമ്മളൊന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ കാണാന്നറിയോ? ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയും, നമ്മൾ എന്താ കാണാന്നറിയോ? ആ ഒരു വേദന സഹിക്കുന്നതും ആ ഒരു ഇനിയും എത്ര വേദന സഹിക്കണം, ഇനിയും പ്രസവിക്കാൻ, ആ ഒരു ചിന്തയിലൂടെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോ പെട്ടെന്ന് ഞെട്ടിപ്പോവും. ഞെട്ടിപ്പോകുമ്പോ നമ്മളടുത്ത് നമ്മുടെ നമ്മുടെ കുഞ്ഞിനെ കാണും. അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞു പോകും. എന്തുകൊണ്ട്? ഓ, ആ വേദന ഇനി സഹിക്കാനില്ലല്ലേ, ഇനി പ്രസവിക്കാനില്ലല്ലേ. ആ ഒരു ആ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ ഇത് പറഞ്ഞത്. കാരണം ആ ഒരു കാരണം ആ ഞെട്ടൽ അങ്ങനെ ചോദിച്ചു പോയി. എന്നിട്ട് പിന്നെ അൽഹംദുലില്ലാ അവര് പറയുന്നു, കാരണം ഇനി ഇല്ലാലോ മരിക്കാൻ, ഇനി നമുക്ക് ഇങ്ങനെ ഒരു ചോദ്യം വരാനില്ലാലോ അല്ലെ, അൽഹംദുലില്ലാ എന്നുള്ള ഒരു രീതിയിൽ പറയുന്നതാണ്. എന്നിട്ട് അറുപതാമത്തെ ആയത്തില് അറുപതാമത്തെ ആയത്തിലാണ് പിന്നെ പറയുന്നത് ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അസീം. ആ ഒരു വിശ്വാസി തന്നെയാ പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് അവർ പിന്നെ കാണുന്നില്ല, അവര് അവരെ കാണണ്ട. കാരണം അവർ അവരോട് സംസാരിക്കാനുള്ള ആ ഒരു സൗകര്യം പോലും അള്ളാഹു അവർക്ക് അവിടുന്ന് കൊടുക്കുന്ന പറയുന്നത്. എത്രയോ ദൂരത്താണ് നരകമുള്ളത്. സ്വർഗം അതിവിശാലമായ സ്വർഗത്തിൽ നിന്ന് എത്രയോ ദൂരത്തുള്ള നരകം പോലും അടുത്ത് കാണിച്ചിട്ടാണ് ഈ വിശ്വാസിക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുന്നത് ആ നരകത്തിലുള്ള ഫ്രണ്ടിനെ. എന്നിട്ട് ആ ഒരാളോട്, ആ ഒരു കൂട്ടുകാരനോട് സംസാരിക്കാനുള്ള സൗകര്യം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ അവരോട് പറ ആ വിശ്വാസി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നു, ഇത് ഇതന്നെ എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം, ഇതെന്റെ ഏറ്റവും ഇതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് ഞാനിപ്പം ഒരു മഹത്തായ അനുഗ്രഹം തന്നെ എനിക്ക് കിട്ടിയത് എന്ന് ആ വിശ്വാസി സ്വർഗത്തിൽ നിന്ന് പറയുന്നതാണ്.
അപ്പോ ഇതിനൊക്കെ ശേഷം ഇതിനൊക്കെ ശേഷം ആ ഒരു സ്വർഗത്തിലുള്ള ആ വിശ്വാസ മഹത്തായിട്ടുള്ള ഭാഗ്യം എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്വർഗം എന്ന അനുഗ്രഹത്തെക്കാൾ അവര് സ്തുതിക്കുക എന്തായിരിക്കും എന്നറിയോ? നരകം എന്ന ഭീകരതയിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്ത്, നരകം എന്ന ഭീകരതയിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്തിട്ടായിരിക്കും ആ സമയത്ത് അള്ളാഹുവിനെ ഒരു വിശ്വാസി സ്തുതിക്കുക. ഇതിനൊക്കെ ശേഷം അള്ളാഹു നമ്മളോട് എല്ലാവരോടായി പറയുന്നത് അറുപത്തൊന്നാമത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? ഇതിനു വേണ്ടിയാകട്ടെ പ്രവർത്തിക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി നമുക്ക് ഇതൊക്കെ കാണിച്ചത് ഇങ്ങനെയൊക്കെയാണ് അനുഭവങ്ങൾ ഉണ്ടാവുക, അതുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ പ്രവർത്തിച്ചു എന്ന് നമ്മളോട് നമ്മുടെ റബ്ബ് പറഞ്ഞു തരുന്നു. അപ്പം ഭൂമിയിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഏതിനു വേണ്ടി കഷ്ടപ്പെടണം? സ്വർഗത്തിന് വേണ്ടി കഷ്ടപ്പെടണം. അപ്പൊ അതുകൊണ്ടേ നമുക്ക് കാര്യമുള്ളൂ. ഐഹിക ജീവിതത്തിന് വേണ്ടി മാത്രം പ്രയാസപ്പെടലല്ല. ഐഹിക ജീവിതം എന്ന് പറയുന്നത്, ഈ ദുനിയാവ് എന്ന് പറയുന്നത് നമ്മുടെ മരണത്തോടു കൂടി സ്റ്റോപ്പാണ്, മരണത്തോടു കൂടി തീർന്നു. അതേസമയം നമ്മൾ സ്വർഗം കഷ്ട സ്വർഗം കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ടതുണ്ടല്ലോ, ഇത് മരണത്തോടു കൂടി തുടങ്ങിയാണ്. നമ്മുടെ മരണത്തോടു കൂടി തുടങ്ങിയാണ് ആ സ്വർഗത്തിന് വേണ്ടി കഷ്ടപ്പെട്ടത്. ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്, ആയാത്തിൽ ഉയിൽ അൽബാബ്, ചിന്തിക്കാനേ പറയും, നമ്മളോട് ചിന്തിക്കാൻ പറയുന്നുണ്ട്. കൂടാതെ ഈ ഒരുപാട് കാര്യങ്ങൾ സ്വർഗത്തിനെ കുറിച്ചിട്ടും നരകത്തിനെ കുറിച്ചിട്ടും അള്ളാഹു നമുക്ക് താക്കീത് തരുന്നുണ്ട്. ഈ സ്വർഗവാസികളുടെ സംഭാഷണം തന്നെ വേറെയും ഒരുപാട് സൂറത്തിൽ പറയുന്നുണ്ട്. സൂറത്ത് ആറാഫില് സൂറത്ത് ആറാഫിൽ പറയുന്നുണ്ട്. അമ്പതാമത്തെ ആയത്ത് മുതൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരു സംഭാഷണം സൂറത്ത് ഹദീദിൽ പറയുന്നുണ്ട്. പതിനാ പതിനാലാം ആയത്തിൽ പറയുന്നുണ്ട് സൂറത്ത് ഹദീദിൽ. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിവിന്റെ പരമാവധി നമ്മളുടെ ജീവിതം അള്ളാഹു തആലാക്ക് സമർപ്പിച്ച് ജീവിതം നന്നാക്കുക. അത് മാത്രമേ പറയാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യം. പറയുക മാത്രമേ എന്നോടും നിങ്ങളോടും എല്ലാവരോടും കഴിയും. പ്രവർത്തനം നമുക്ക് ചെയ്തു കൊണ്ടുവരേണ്ടതാണ്. പ്രവർത്തിക്കുന്നത് നമ്മുടെ റബ്ബിന് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും ആ സ്വർഗലോകത്തെ അശ്രദ്ധമാക്കുന്ന ആളുകളിൽ നിന്നും കാഴ്ചകളിൽ നിന്നും സംസാരങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും സംരക്ഷിക്കട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, ബാറക്കല്ലാ. വളരെ നന്നായിട്ട് പറഞ്ഞു ഹസാന, ജസാക്കില്ല ഖൈർ. സീറ ലെഫ്റ്റായി തോന്നുന്നുണ്ട്. റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ മിസ് കോൾ അടിക്കട്ടെ. നമുക്ക് മീറ്റിംഗ് എൻഡ് ചെയ്യും ചെയ്യാം അല്ലേ ഇൻഷാ അല്ലാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ടീച്ചറെ.
മോളെ ഹസീന, നമുക്ക് നോമ്പിന് ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവുമോ?
ആ, ഉണ്ടാവും ഉണ്ടാവും ഇൻഷാ അല്ലാ.
ആ, എത്ര മണിക്കാടാ?
അത് നേരത്തെ പറഞ്ഞ രാ രാവിലെ ആണ് ഉണ്ടാകാൻ കേട്ടാ.
രാവിലെ പതിനൊന്ന് മണിക്കല്ലേ?
ഉം.
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ, നല്ല ക്ലാസ് ടീച്ചറെ. കുറച്ച് മിസ്സായി പോയി.
നല്ല ഉം, മാഷാ അല്ലാ.
ഏ, നല്ല അൽഹംദുലില്ലാ. ആ ചെറിയ കുട്ടികളെ ക്ലാസ്സും അൽഹംദുലില്ലാ.
മാഷാ അല്ലാ, ബറക്കത്ത്. നല്ല ക്ലാസ്, മാഷാ അല്ലാ. ആ, ഈ ഇതില് പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
അതന്നെ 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 അതന്നെ.
യാ റബ്ബൽ.
ഇൻഷാ അല്ലാഹ് ദുആയിൽ ഉൾപ്പെടുത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
എല്ലാവരും.
ആ, ഇപ്പോഴത്തെ ക്ലാസ് ഒരു പുതിയ അറിവ്, പുതിയ അറിവ് കിട്ടി. മാഷാ അല്ലാ, തബാറക്കല്ലാ, പുതിയ അറിവ് കിട്ടി.
എനിക്ക് മുഴുവൻ കേൾക്കാൻ പറ്റില്ലേ, അപ്പോഴേക്കിന് കറണ്ട് പോയി. ആ
ടീച്ചർ
ആ, ഇത് റെക്കോർഡ്
പ്രസവ
പറഞ്ഞ പോലെ നമ്മള് കേൾക്കല് മാത്രമായി പോരല്ലോ.
ഉണ്ടാവും കുബ്ര.
ഈ പറയുന്ന ഞാനും നമ്മൾ അതുപോലെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പുണ്യ റമളാൻ മാസം നാളെ വരാൻ പോകുന്നു.
ആമീൻ, ആമീൻ, ആമീൻ.
നമ്മളെ കൺമുന്നിൽ എത്തി എന്ന് പറഞ്ഞ പോലെ ആയി. അങ്ങ് പ്രവാസ ലോകത്തെല്ലാം എല്ലാവരും അനുഷ്ഠ.